അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ നേഴ്സറി വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലേ? അപ്പോൾ അന്ന് മേടിച്ചിട്ടുള്ള നമ്മുടെ മുളക്, എന്താണ് ബ്രോക്കോളിയുടെ ആ ഒരു തൈകളൊക്കെ നടുന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അമ്മ കളത്തിലിറങ്ങിയിട്ടുണ്ട്, ഇതാ നടാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ തെങ്ങിൻ്റെ ചുറ്റുമാണ് മുളക് നടുന്ന നടുന്നത് കേട്ടോ. അപ്പോൾ പപ്പായയുടെ സൈഡിലുമൊക്കെ ആയിട്ട് ഈ ഒരു തെങ്ങിൻ്റെ ചുറ്റും പിന്നെ വേറെ ഇവിടെ ഏരി കൂട്ടിയിലും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ് നടുന്നത് ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അമ്മ ദാ നട്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഓരോ ഓരോ ഭാഗത്തായിട്ട്. പിന്നെ നമ്മുടെ ബ്രോക്കോളി ആ ഒരു കൊട്ടയിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ. കണ്ടോ, അവിടെ ആ കൊട്ടയൊക്കെ ഒഴിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബ്രോക്കോളി അതിൽ നട്ടിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ഇവരുടെയൊക്കെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ള ഒരു എന്താണ് ഗ്രോത്ത് കാണാം കേട്ടോ. ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ളത് നമ്മൾ എടുത്തിട്ടുണ്ട്, അത് കാണാവേ. അപ്പോൾ ഇതാ നമ്മൾ നട്ടിട്ടുള്ള ബ്രോക്കോളിയും അതേമാതിരി തന്നെ നമ്മുടെ പച്ചമുളകൊക്കെ ഇതാ ഉഷാറായി വരുന്നുണ്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ അന്ന് നട്ടിട്ടുണ്ടായിരുന്നത്. അവരൊക്കെ ഇതാ കുറച്ച് നീട്ടൊക്കെ വെച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെ കുറച്ച് മുളകൊക്കെ നമ്മൾ കാണിച്ചു തരാം. കണ്ടോ നമ്മുടെ ഉണ്ടമുളക് നീളൻ, മറ്റെന്താ കൊണ്ടാട്ടമുളക് മരുത്ത് കണ്ടോ. പിന്നെ നമ്മുടെ അങ്ങാടി മുളക്, പിന്നെ അന്ന് നട്ട ഒരു തൈകളൊക്കെയാണ് കേട്ടോ. ബാക്കി പച്ചമുളക് ഇവിടെ നട്ടിട്ടുണ്ട്. പിന്നെ അതെന്തായിരുന്നു അമരയാ, എന്തായിരുന്നു ഈശ്വരാ, അതിൻ്റെ പേര് ഞാൻ മറന്ന്. ഇതാ അന്ന് കൊണ്ടുവന്ന നമ്മൾ ആ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന അതേ തൈകൾ തന്നെയാണ്. ഇതാ മുളകാണ് കേട്ടോ. ആണോ അങ്ങാടി മുളക് സെറയാണ് തോന്നുന്നുണ്ട് ഇത്, അതോ നീളം മുളകാണോന്നൊന്നും കറക്റ്റായിട്ട് മമ്മിക്കാണ് അറിയുക. അപ്പം ഞാൻ ഇതിൻ്റെ ബാക്കി വീഡിയോ ഇപ്പോഴാണ് എടുക്കുന്നത്. ഒന്ന് ഇതാ ചെടിയൊക്കെ ഒന്ന് ഉഷാറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഈ ചെടികളുടെ കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്. കണ്ടോ, അവന്മാരെയൊക്കെ നമുക്ക് പൊട്ടിക്കാറായിട്ടുണ്ട്. ഓണത്തിന് പൊട്ടിക്കാനാണ് നമ്മൾ നിർത്തിയേക്കണത് കേട്ടോ. കണ്ടോ നമ്മുടെ കൊണ്ടാട്ടമുളക്. ഇപ്പം മഴ പെയ്തിട്ടേ അതുമൊക്കെ മണ്ണ്, മുളകുമ്മൊക്കെ മണ്ണ് തെറിച്ചിട്ട് നിൽക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ മുളക് കൂട്ടന്മാർ നിൽക്കുന്നത് കേട്ടോ. പിന്നെ അവിടെ നമ്മുടെ വൈലറ്റ് മുളക് അവിടെ ഉഷാറായി നിൽക്കുന്നുണ്ട്.
പിന്നെ അതാ നമ്മുടെ അമ്പഴവും ഒക്കെ അതാ നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. കായൊക്കെ പിടിച്ചിട്ട് കണ്ടാ, കായ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഇതുമൊക്കെ കുഞ്ഞു കുഞ്ഞു കായകൾ കണ്ട, ഇവരൊക്കെ ഇനി വലുതായി വരും. പിന്നെ ഇതാ പഴുത്ത് സ്റ്റാർ ഫ്രൂട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചിക്കു ചിക്കു കാണിച്ചു തരാം. ഇതാ ചിക്കു കായ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ നമ്മുടെ കാഴ്ചകൾ. പിന്നെ നമ്മുടെ മാവ് പൂവിട്ടിരുന്നു, പക്ഷെ മഴ കാരണം എന്തായി എന്നറിയത്തില്ല. പിന്നെ റംബൂട്ടാൻ്റെ ആ ഒരു ഉഷാറ് പോയേക്കണു. അവനിപ്പോൾ സെറ്റായി വരുമായിരിക്കും. ബാക്കി എല്ലാവരും ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ഇതൊക്കെയാണ് കാഴ്ചകൾ.